ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് 2 കൊരിന്തോസ് 8:12. താല്പര്യത്തോടെയാണ് നൽകുന്നതെങ്കിൽ ഒരുവന്റെ കഴിവനുസരിച്ചുള്ള ദാനം ദൈവം സ്വീകരിക്കും. കഴിവില്ലായ്മ കണക്കാക്കേണ്ടതില്ല. മനസ്സോടെയാണോ കൊടുക്കുന്നത്, മനസ്സോടെയാണോ കൊടുത്തത് എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കുറവും കൂടുതലുമൊക്കെ ഉണ്ടായേക്കാം, പരിമിതികൾ ഏറെ ഉണ്ടായേക്കാം. പക്ഷേ കൊടുത്തത് മനസ്സോടെയാണോ? മനസ്സോടെ കൊടുത്താലേ ദൈവം സ്വീകരിക്കുകയുള്ളൂ. താല്പര്യത്തോടെയുള്ളത്, താല്പര്യത്തോടെ കൊടുത്തത് അത് ദൈവം സ്വീകരിക്കും എന്നതാ. അവിടെ കഴിവില്ലായ്മ ഒരു പ്രശ്നമേ അല്ല. മാതൃക പരിശുദ്ധ മാതാവല്ലേ? ഈ 25 നോമ്പിലൂടെ കടന്നു പോകുമ്പോൾ അമ്മയെ ചേർത്ത് പിടിക്കാം. അമ്മ പറഞ്ഞു, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്കുകൾ എന്നിൽ നിറവേറട്ടെ. മനസ്സോടെ കൊടുത്തപ്പോൾ പരിശുദ്ധ മാതാവിന് ദൈവം നൽകിയ സ്ഥാനം എത്ര വലുതാണ്. മനസ്സോടെ കൊടുക്കാം. താല്പര്യപൂർവം നൽകുന്നെങ്കിൽ ദൈവം അത് സ്വീകരിക്കും. കൊടുത്തത് ദൈവം സ്വീകരിക്കണ്ടേ? എങ്കിൽ മനസ്സോടെ കൊടുക്കാം, അതെന്തായാലും. അപ്പോൾ ദൈവം സ്വീകരിക്കും, നാം അനുഗ്രഹിക്കപ്പെടുകയും ചെയ്യും. അതിന് നമ്മുടെ കർത്താവായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.